ഹായ്, അസ്സലാമു അലൈക്കും. ഇനി കലത്തപ്പം ഉണ്ടാക്കിയിട്ട് വള്ളേറി കുക്കറിൻ്റെ അടിയിൽ പിടിച്ചു എന്നൊന്നും പറയണ്ട കേട്ടോ. അതിൻ്റെ കറക്റ്റ് അളവോട് കൂടിയിട്ട് എങ്ങനെയാണ് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
കാക്കുവോ, ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൽത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. ചില സ്ഥലങ്ങളിൽ അതിന് കുക്കറപ്പം എന്നും പറയും. അപ്പോൾ എങ്ങനെ എന്ന് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ.
അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 2 ഗ്ലാസ് അരി 4 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമ്മളിത് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അധികം വെള്ളമായി പോകരുത്. ഈ ഒരു തിക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ ഒരു 3 ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് മധുരം അത്ര വലിയ മധുരം വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 4 ശർക്കര എടുക്കാം. പിന്നെ ഇതാ കുറച്ച് തേങ്ങാക്കൊത്തും കൂടിയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ശർക്കര നല്ലോണം തിക്കായിട്ട് വരുന്ന രീതിയിൽ വേണം. നമുക്ക് ഉരുകി വരുന്ന സമയത്ത് നല്ല രീതിയിൽ തിക്കായിട്ട്, ഓവറായിട്ട് തിക്കാവണ്ട, ഒരു മീഡിയം ലെവൽ തിക്കായിട്ട് വരുന്ന രീതിയിൽ വേണം അതൊന്ന് ഉരുക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഒരു 4 ഏലക്കായി നമ്മളിതുപോലെ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മാവിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, നമ്മൾ ശർക്കരയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ നല്ലോണം ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കർ ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ കുക്കായി വരുന്ന സമയത്ത് സൈഡിന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. നല്ലോണം ഒന്ന് കളറ് മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ഉരുക്കിയ ശർക്കര മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളത്. നല്ലോണം ലൂസായി പോയിട്ടില്ല, അത്യാവശ്യം കട്ടിക്കന്നെ നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി, ഒരു 8ഓ 9ഓ ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തിന്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഇതിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക്, മാവിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ സെറ്റാക്കി വെച്ച മാവ് നമ്മൾ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തീ നമ്മൾ ഗ്യാസിലാണെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ നമ്മൾ എടുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം കൂടിയും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ കുക്കറിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗമില്ലാത്തൊരു പാത്രമോ അങ്ങനെ എന്തെങ്കിലും ഈ ഒരു കുക്കറിൻ്റെ അടിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് 20 മിനിറ്റ് നേരം നമ്മൾ സിമ്മിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. ടൈം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. 20 മിനിറ്റ് നേരം നമ്മൾ സിമ്മിലിട്ട് വെച്ചിട്ട് ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ കുക്കറിൻ്റെ വിസിൽ നമ്മൾ ഊരിയെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ 20 മിനിറ്റ് സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഒരാൾ കഴിക്കൽ തുടങ്ങി കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുമോ?
അടിപൊളി ടേസ്റ്റാണ്.
നല്ലോണം അരി എടുത്തിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് കുക്കിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കണ്ടോക്കണം. അതോടുകൂടെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.